ഇടുക്കിയിൽ റവന്യൂ വനം ഭൂമി കയ്യേറി അനധികൃത റോഡ് നിർമ്മാണം. നെടുങ്കണ്ടം ശൂലപ്പാറയിലാണ് ഏലം കൃഷിയുടെ മറവിൽ റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. കേരള തമിഴ്നാട് അതിർത്തി മേഖലയിലാണ് റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. ഈരാറ്റുപേട്ട സ്വദേശി ഏലം കൃഷിക്ക് പാട്ടത്തിനെടുത്ത ഇരുപത് ഏക്കർ സ്ഥലത്തിന്റെ മറവിലാണ് സർക്കാർ ഭൂമിയിലൂടെ റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. കൃഷിഭൂമിയിലൂടെ റോഡ് നിർമ്മിച്ചതിനൊപ്പം സമീപത്തെ സർക്കാർ ഭൂമിയും കയ്യേറുകയായിരുന്നു. പത്തടി വീതിയിലാണ് റോഡ് നിർമ്മിച്ചിരിക്കുന്നതെന്ന് C P I area secretary K G Omanakuttan പറഞ്ഞു.
ഭൂമി കയ്യേറ്റവുമായി ബന്ധപ്പെട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വളരെ വ്യക്തമായ നിലപാടുണ്ട്. കേരള ഗവൺമെൻറ്റും റവന്യൂ വകുപ്പും എടുത്തിട്ടുള്ള നിലപാടുകൾ ഏത് തരത്തിലുള്ള അനധികൃതമായ കയ്യേറ്റങ്ങളും ഒഴിപ്പിക്കുക എന്നത് തന്നെയാണ്. അതുപോലെ തന്നെ അനധികൃതമായ രീതിയിലുള്ള റോഡ് നിർമ്മാണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങൾക്കെതിരെ അതിശക്തമായ രീതിയിലുള്ള നിയമ നടപടി സ്വീകരിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ആ കയ്യേറ്റം ഒന്നും തന്നെ ഒരു തരത്തിലും പാർട്ടി ന്യായീകരിക്കുന്നില്ല. അത്തരം കാര്യങ്ങളുണ്ടെങ്കിൽ റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ ബന്ധപ്പെട്ട അധികാരികളും പരിശോധിച്ചുകൊണ്ട് ആ കയ്യേറ്റം പൂർണ്ണമായും ഒഴിപ്പിക്കുന്ന നിലപാടാണ് പാർട്ടിക്കുള്ളത്. ഒന്നതിനകത്തൊരു ഇരുപത് ഏക്കർ സ്ഥലം എന്ന് പറയുന്നത് പട്ടയഭൂമിയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ആ പട്ടയഭൂമിയിൽ പാട്ടത്തിന് കൃഷി ചെയ്തുകൊണ്ടിരുന്ന രണ്ട് ഒരു ഒന്നോ രണ്ടോ വ്യക്തികൾ, അതിനെ സംബന്ധിച്ച് വളരെ വിശദമായ രീതിയിലൊന്നും അറിയില്ല. അതിനോട് ചേർന്ന് കിടക്കുന്ന ഭൂമി ആണ് ഇപ്പോൾ ഈ പറയുന്ന വിവാദമായ ഒരു വിഷയമായിട്ട് വന്നിരിക്കുന്നത്. അതിൻ്റെ നിജസ്ഥിതി അന്വേഷിച്ചറിയേണ്ടതുണ്ട്. അത് റവന്യൂ ഭൂമിയാണ് എങ്കിൽ അത് സർക്കാർ തന്നെ തിരിച്ചു പിടിക്കും.
പട്ടയഭൂമിയിലൂടെ അനുമതിയില്ലാതെ സ്വകാര്യ വ്യക്തി റോഡ് നിർമ്മിച്ചുവെന്ന മറ്റൊരു വ്യക്തി നൽകിയ പരാതിയിൽ റവന്യൂ വകുപ്പ് നടത്തിയ പരിശോധനയിലാണ് കയ്യേറ്റം കണ്ടെത്തിയത്. സമീപ മേഖലയിൽ ഏക്കർ കണക്കിന് ഭൂമിയിൽ പുതിയതായി ഏലം കൃഷി നടത്തിയതായും കണ്ടെത്തിയിട്ടുണ്ട്. നെടുങ്കണ്ടം പാറത്തോട് വില്ലേജ് ഓഫീസർ സ്ഥലം സന്ദർശിച്ച് റിപ്പോർട്ട് തഹസിൽദാർക്ക് കൈമാറി. സംഭവത്തിൽ സ്ഥല ഉടമകളോട് രേഖകൾ ഹാജരാക്കാൻ റവന്യൂ വകുപ്പ് നിർദ്ദേശിച്ചിട്ടുണ്ട്. സ്ഥലം അളന്ന് തിട്ടപ്പെടുത്താൻ ഭൂരേഖാ വിഭാഗത്തിന് ഉടുമ്പൻചോല തഹസിൽദാർ നിർദ്ദേശം നൽകി.